പ്രഥമ റോൾബോൾ ക്ലബ്ബ് ചാമ്പ്യൻഷിപ്പ്ഏപ്രിൽ പതിനേഴിന് രാവിലെ ക്വയിലോൺ അത്ലറ്റിക് ക്ലബ്ബ് ബാസ്കറ്റ്ബോൾ കോർട്ടിൽ നടക്കും. കൊല്ലം അഡ്വഞ്ചർ സ്പോർട്സ് അക്കാദമിയും കൊല്ലം റോൾബോൾ അസോസിയേഷനും സംയുക്തമായാണ് ചാമ്പ്യൻഷിപ്പ് നടത്തുന്നത്. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
കേരള സ്റ്റേറ്റ് റോൾ ബോൾ അസോസിയേഷന്റെ നിർദ്ദേശപ്രകാരമാണ് പ്രഥമ റോൾ ബോൾ ക്ലബ്ബ് ചാമ്പ്യൻഷിപ്പ് കൊല്ലത്ത് സംഘടിപ്പിക്കുന്നത്. ജൂനിയർ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും വിഭാഗത്തിൽ കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നായി പതിനാലോളം ടീമുകൾ പങ്കെടുക്കും. അഡ്വഞ്ചർ സ്പോർട്സ് അക്കാദമി രണ്ടായിരത്തി പതിനെട്ട് മുതൽ roll ball training Kollam Bishop Jerome Institute basketball കോർട്ടിൽ മികച്ച റാങ്കോടെ പാസായ ദേവദർശൻ, ശ്രുതി എന്നിവർ ടോണി നെറ്റോയുടെ നേതൃത്വത്തിൽ ട്രെയിനിംഗ് കൊടുക്കുന്നുണ്ട്. നൂറോളം കുട്ടികളെ നാഷണൽ മത്സരങ്ങളിൽ പങ്കെടുപ്പിക്കുവാനും അറുപതിലേറെ നാഷണൽ മെഡലുകൾ കരസ്ഥമാക്കുവാനും സാധിച്ചിട്ടുണ്ട്. അക്കാദമിയുടെ ആറാം വാർഷികത്തോടനുബന്ധിച്ചാണ് പ്രഥമ റോൾബോൾ ക്ലബ്ബ് ചാമ്പ്യൻഷിപ്പ് കൊല്ലത്ത് വെച്ച് നടത്തുന്നത്. കഴിഞ്ഞ വർഷം സ്റ്റേറ്റ് മീറ്റ് ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കൊല്ലം ജില്ല കരസ്ഥമാക്കിയിരുന്നു.
റോൾ ബോളിനെ പറ്റി നമ്മൾ പലവട്ടം ഇവിടെ മീറ്റിംഗ് നടത്തിയിട്ടുണ്ട്. എല്ലാവർക്കും കുറച്ച് ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ തോന്നുന്നു. വളരെ വളരെ പരിമിതമായ ക്രൗഡായി പോയി. അത് കൊല്ലം പൂരത്തിന്റെ തിരക്കും കാര്യങ്ങളാന്ന് പറഞ്ഞു. ഞാൻ നമ്മൾ കഴിഞ്ഞ ഓഗസ്റ്റ് പതിനഞ്ചിനൊരു സൗത്ത് സോൺ ചാമ്പ്യൻഷിപ്പ് ഇവിടെ നടത്തിയായിരുന്നു. അതോടെയാണ് കൊല്ലത്തിന് റോൾ ബോളിന്റെ ഇമ്പോർട്ടൻസ് ആഗോളതലത്തിൽ ഫേമസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം നമ്മൾ ഓവറോൾ സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് കൊല്ലമാണ് എടുത്തത്. എട്ട് ടീമുകളാണ്, എട്ട് കാറ്റഗറിയാണ് മത്സരിക്കുന്നത്. അപ്പോൾ ഈ ക്ലബ് ചാമ്പ്യൻഷിപ്പ് നടത്തുന്നത് ജൂനിയർ കാറ്റഗറി മാത്രമാണ്. Two thousand seven, two thousand eight, two thousand nine date of ബർത്തുള്ള കുട്ടികളുടെ മാത്രം ചാമ്പ്യൻഷിപ്പാണ് ഇവിടെ നടത്തുന്നത്. കേരളത്തിലുള്ള ടോട്ടൽ പതിനാല് ജില്ല പതിനാല് ജില്ലയിൽ നിന്ന് പതിനാല് ടീമുകൾ ഇപ്പം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. എല്ലാ ജില്ലയിലല്ല, ചില ജില്ലയിൽ നിന്ന് രണ്ട് മൂന്ന് ടീമുണ്ട്. പതിനാല് ടീമുകളാണ് എത്തുന്നത്. ക്യു എ സിയുടെ ബാസ്കറ്റ് ബോൾ കോർട്ടിലാണ് ചാമ്പ്യൻഷിപ്പ് കണ്ടക്ട് ചെയ്യുന്നത്. രാവിലെ ആറേ മുക്കാലിന് റോൾ ചെയ്ത് തുടങ്ങും എന്നുള്ളൊരു പ്ലാനില്ല. ഒന്ന് രണ്ട് കളികൾ ജെറോം ഇൻസ്റ്റിറ്റ്യൂട്ട് ഗ്രൗണ്ടിലും കൂടെ നടത്തുന്നുണ്ടാവും.
ഒരു കൊല്ലത്തും കേര ഇന്ത്യയുടെ കളിയാണിത്. ഇന്ത്യയാണിത് കണ്ടുപിടിച്ചത്. കാരണം നമ്മുടെ ഈ കബഡി, അതുപോലെ തന്നെ ഹോക്കി എന്ന് പറയുന്നത് പോലെ നമ്മുടെ പൂനെയിലുള്ളൊരു ഒരു കായിക അധ്യാപകനാണ് രാജീവ് ദബാഡെ. അദ്ദേഹമാണ് ഇതിന്റെ പിതാവ്. ഏതാണ്ട് നമ്മുടെ എല്ലാ ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റിലും അതുപോലെ തന്നെ നൂറോളം രാജ്യങ്ങളിലും വളരെ പോപ്പുലറായിട്ടിരിക്കുന്ന ഒരു ഗെയിമായിരുന്നു. അപ്പോൾ ഇപ്പം തന്നെ അതിന്റെ ഉദാഹരണം, ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമാണ് നമ്മൾ ആദ്യമായിട്ട് ഗോവയിൽ വെച്ച് നടന്ന നാഷണൽ ഗെയിംസിൽ ഗോവയിൽ വെച്ച് നടന്ന നാഷണൽ ഗെയിംസിൽ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ റോൾ ബോൾ അതിനകത്ത് നമുക്ക് പങ്കെടുപ്പിക്കുന്നത് തന്നെ.
ഈ മത്സരങ്ങളുടെ സമാപന സമ്മേളനം ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് എക്സ് ഏണസ്റ്റ് ഉദ്ഘാടനം ചെയ്യും. കേരള റോൾ ബോൾ അസോസിയേഷൻ പ്രസിഡന്റ് രാജ്മോഹൻ പിള്ള മുഖ്യാതിഥിയായിരിക്കും. കേരള State Roll Ball General Secretary Saji സമ്മാനദാനം നിർവഹിക്കും. Treasurer Nasar, Quilon Athletic Club Secretary Rajmohan എന്നിവർ ചടങ്ങിൽ പങ്കെടുക്കും. കൊല്ലം ജില്ലാ റോൾ ബോൾ അസോസിയേഷൻ പ്രസിഡന്റ് ജീവൻജിത് ജോസ്, മെമ്പർ ഇരട്ടക്കുളത്ത് സുരേഷ്, എക്സിക്യൂട്ടീവ് അംഗം ലാലു സുദീപ്, ജഗത് എസ് ലാൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kollam.